നമസ്കാരം. കമ്മികളുടെ ഭാഷയിൽ പീഡനവീരനും മദ്യപാനിയും ലഹരി മരുന്നിന് അടിമയുമായ K S R T C driver Yadhu ഓടിച്ചിരുന്നത് ആർ പി നൂറ്റിയൊന്ന് എന്ന തിരുവനന്തപുരം ഡിപ്പോയിലെ സൂപ്പർഫാസ്റ്റ് ബസ്സായിരുന്നു. മന്ത്രിയായി K.B. Ganesh Kumar ചുമതലയേറ്റതിനു ശേഷം K S R T C ജീവനക്കാർക്കെതിരെ ധാരാളം പരാതികൾ ഉയർന്നപ്പോൾ അതിനുള്ള പരിഹാരമായാണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട റൂട്ടുകളിലെ ബസ്സിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തത്. അങ്ങനെ ആദ്യഘട്ടത്തിൽ ക്യാമറകൾ സ്ഥാപിക്കപ്പെട്ട ഒരു ബസ്സായിരുന്നു ആർ പി സി നൂറ്റിയൊന്ന് എന്ന Yadhu ഓടിച്ചിരുന്ന മേയറും എം എൽ എയും ചേർന്ന് തടഞ്ഞ ആ ബസ്. ബസ്സിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങൾ, ഡ്രൈവറുടെ ക്യാബിനിലേതടക്കം എല്ലാം അത് ഒപ്പിയെടുത്തിരുന്നു. കൂടാതെ ബസ്സിൻ്റെ പിറകിലും മുമ്പിലും ഓരോ ക്യാമറകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബസ്സിനുള്ളിൽ സംഭവിച്ചതെല്ലാം വ്യക്തമായി തന്നെ ആ ക്യാമറയിലുണ്ട്. ഡ്രൈവർ എങ്ങനെയാണ് ബസ് ഓടിച്ചത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ മുമ്പിലും പിറകിലും ക്യാമറകൾ പ്രവർത്തിച്ചു. K S R T C ബസ്സിനെ മേയറുടെ വാഹനം ചേസ് ചെയ്യുകയായിരുന്നോ, അവർ വഴിയിൽ തടയുകയായിരുന്നോ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ആ ക്യാമറകളിലുണ്ട്. ഒരാഴ്ച മാത്രമാണ് ക്യാമറയിലെ റെക്കോർഡിംഗ് സൂക്ഷിക്കാൻ വകുപ്പുള്ളത്. ഈ ഒരാഴ്ചക്കകം അവ പരിശോധിച്ചാൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന സകല ആരോപണങ്ങൾക്കും മറുപടിയാകും. മേയർ പറഞ്ഞതുപോലെ മേയർ വാഹനം തടഞ്ഞിട്ടില്ലെങ്കിൽ, മേയർ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ, ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചെങ്കിൽ, ഡ്രൈവർ വൃത്തികേടോടുകൂടി സംസാരിച്ചെങ്കിൽ, ഡ്രൈവർ സ്ത്രീത്വത്തെ അപമാനിച്ചെങ്കിൽ അതിനൊക്കെയുള്ള തെളിവതിലുണ്ട്. എന്നാൽ കെ എസ് ആർ ടി സിയോ പോലീസോ ഇതുവരെ അത് പരിശോധിച്ചിട്ടില്ല. പരിശോധിച്ചിട്ടില്ല എന്ന് നമ്മളോട് പറയുന്നു. എന്നാൽ പരിശോധിച്ചതായി അവർ ഗൗനിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഒരുപക്ഷെ പരിശോധിച്ചിട്ടുണ്ടാവാം. മേയർക്കെതിരെയാണ് എല്ലാ തെളിവുകളും എന്ന് ഇത് വ്യക്തമാക്കുന്നത് കൊണ്ട് ആ തെളിവുകൾ പുറത്തുവിടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ആ തെളിവുകളെല്ലാം നശിപ്പിക്കാനാണ് അവരുടെ ആഗ്രഹം. ഒരാഴ്ച കഴിഞ്ഞാൽ ആ ദൃശ്യങ്ങൾ ബാക്കിയുണ്ടാവില്ല. അതനുസരിച്ചാണ് പ്രോഗ്രാം സെറ്റ് ചെയ്തിരിക്കുന്നത്. K S R T C ഡ്രൈവർക്ക് നീതി കിട്ടണമെങ്കിൽ ആ ദൃശ്യങ്ങൾ നഷ്ടപ്പെടുന്നില്ല, അത് റിക്കവർ ചെയ്തെടുത്ത് വയ്ക്കണം എന്ന് ഉറപ്പാക്കാനുള്ള നടപടിയെടുക്കണം. ഇപ്പോൾ തന്നെ ആ ദൃശ്യങ്ങൾ ഒരുപക്ഷെ കെ എസ് ആർ ടി സിയിലെ മേലാളന്മാർ നീക്കം ചെയ്ത് കാണാം. കാരണം ആ ബസ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു തൊണ്ടി മുതലാണ്. ആ തൊണ്ടി മുതൽ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. പോലീസിന് എന്ത് വേണമെങ്കിലും ചെയ്യാമെങ്കിൽ പോലും നിയമപരമായ നടപടിയെടുത്താൽ അത് റിക്കവർ ചെയ്യാൻ സാധിക്കും. യഥാർത്ഥ തെളിവ് ആ ക്യാമറകളിലുണ്ട്. അതിലേക്ക് നോക്കാൻ പോലീസും കെ എസ് ആർ ടി സിയും മടിക്കുന്നത് അതുകൊണ്ടാണ്. മാത്രമല്ല, മേയറുടെ അധികാര പരിധിയിൽ വരുന്നതാണ് smart city initiative. Smart city ഇനിഷ്യേറ്റീവാണ് നഗരത്തിലെ ക്യാമറകൾ, സി സി ടി വി ക്യാമറകൾ മാനേജ് ചെയ്യുന്നത്. ധാരാളം ക്യാമറകൾ പട്ടം പ്ലാമൂട് മുതൽ Palayam സാഫല്യം കോംപ്ലക്സ് വരെയുണ്ട്. അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചാൽ അറിയാൻ കഴിയും. ആദ്യം തന്നെ മനോരമ പുറത്തുവിട്ടതും മറ്റ് മാധ്യമങ്ങളെടുത്തതുമായ ഒരു ദൃശ്യം മേയർക്കെതിരായിരുന്നു.
മേയർ ആ വാഹനം തടഞ്ഞിട്ടേയില്ല, സിഗ്നലിൽ കൊണ്ടുപോയി നിർത്തിയിടുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ സിഗ്നലിൽ കൊണ്ടുപോയി നിർത്തിയിട്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ മേയറുടെ വാഹനം സീബ്ര ലൈനിൽ കെ എസ് ആർ ടി സിയെ തടഞ്ഞിട്ടിരിക്കുന്നത് പുറത്തു വന്നത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഞാൻ ഇന്നലെ തന്നെ സൂചിപ്പിച്ചിരുന്നു, സീബ്ര ലൈനിലേക്ക് കയറിയോ സീബ്ര ലൈൻ കടന്നോ വാഹനം നിർത്തുന്നതോ കടന്നു പോകുന്നതോ പോലും നിയമവിരുദ്ധമാണ്. സീബ്ര ലൈൻ ജനങ്ങൾക്ക് നടക്കാനുള്ള ഇടമാണ്. ആ സീബ്ര ലൈനിൻ്റെ പുറത്താണ് K S R T C കൊണ്ട് നിർത്തിയിരിക്കുന്നത്. സീബ്ര ലൈനിലൂടെ കയറിയാണ് ഈ മേയറുടെ വാഹനം നിർത്തിയത്. ഇത് അധികാര ഹുങ്കിൻ്റെയും അഹങ്കാരത്തിൻ്റെയും പ്രതീകമാണ് എന്നതിന് മറ്റൊരു തെളിവും വേണ്ട. K S R T C ബസ്സിനുള്ളിലുള്ള ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ചാൽ മേയർ അടപടലം തീരുമെന്ന് തീർച്ചയാണ്. അതിനവസരം ഒരുക്കാതിരിക്കാൻ പാർട്ടി മുൻകൈ എടുക്കുന്നു. കാരണം പാർട്ടി ഔദ്യോഗികമായി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. Party secretary M V Govindan മേയർക്ക് അനുകൂലമായി നിലപാടെടുക്കാൻ പോലീസിനോടും സർക്കാരിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഒട്ടേറെ നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്ത മേയർക്കെതിരെ ഒരു നടപടിയുമില്ല. ഒരു സാധാരണക്കാരനാണെങ്കിൽ ആ ട്രിപ്പ് മുടക്കുന്നത് അടക്കമുള്ളവ വലിയ വിഷയങ്ങളാണ്. ആ ട്രിപ്പ് മുടക്കിയത് K S R T C അല്ല, ട്രിപ്പ് മുടക്കിയത് എം എൽ എ ആണ്. എം എൽ എ വാഹനത്തിനുള്ളിൽ കയറി പറയുന്നു, ഡ്രൈവർ അറസ്റ്റിലായിരിക്കുന്നു, ഈ വാഹനം ഇനി പോവില്ല, എല്ലാവരും ഇറങ്ങണം. ഈ വിവരമാണ് പുറത്തു വരുന്നത്. ആ വിവരവും സി സി ടി വി ക്യാമറയിലുണ്ട്. ആരാണ് എം എൽ എക്ക് അധികാരം നൽകിയത്? കെ എസ് ആർ ടി സിയുടെ കണ്ടക്ടറാണ് കെ എസ് ആർ ടി സിയുടെ ഇൻചാർജ്. കണ്ടക്ടറാണ് തീരുമാനിക്കേണ്ടത് വാഹനം പോകണോ വേണ്ടയോ എന്ന്. ഇവിടെ മേയറുടെ ഭർത്താവായ M L A Sachin Dev ബസ്സിനുള്ളിൽ കയറി ജീവനക്കാരോട് പറഞ്ഞു, ബസ് പോകുന്നില്ല, ആ ബസ്സിന് മുമ്പോട്ടില്ല, ആ ബസ്സിലെ ഡ്രൈവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും പോകണമെന്ന് പറഞ്ഞു. അത് നിയമവിരുദ്ധമാണ്. ഒരു K S R T C ബസ്സിനുള്ളിൽ കയറി റൂട്ട് മുടക്കുക എന്ന കുറ്റകൃത്യം ഈ എം എൽ എയുടെ മേൽ ചുമത്തേണ്ടതുണ്ട്. ആ റൂട്ട് മുടക്കിയതിന് യാത്രക്കാർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം എം എൽ എയിൽ നിന്നും മേയറിൽ നിന്നും ഈടാക്കേണ്ടതുണ്ട്. പൊതുസ്ഥലത്ത് വെച്ച് ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന്, സീബ്ര ലൈനിൽ കയറിയതിനൊക്കെ പല വകുപ്പുകളനുസരിച്ചും കേസെടുക്കേണ്ടതുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ടാണ് മന്ത്രി K.B. Ganesh Kumar അല്പം മെല്ലെ പോക്ക് നടത്തിയത്. എന്നാൽ വലിയ സമ്മർദ്ദമാണ്. ഈ വിഷയത്തിൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ അത് മേയറുടെ ഇമേജിനെ തകർക്കുമെന്നും സി പി എമ്മിനെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വലിയ ദോഷം ചെയ്യുമെന്നും അതുകൊണ്ട് തന്നെ മേയറെ കുറ്റക്കാരിയാവൂ എന്നുമുള്ള വാശിയിൽ മുമ്പോട്ട് പോവുകയാണ് സർക്കാരും പോലീസും. ഈ Yadhu പറയുന്നുണ്ട്, എന്നോട് പോലീസുകാർ പറഞ്ഞു, നീ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആണെങ്കിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് നിയമമെന്ന് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. ഓർക്കണം, മേയർ പരസ്യമായി ആക്ഷേപിച്ചത് ഇയാൾ തുണി പറിച്ച് കാണിക്കുന്ന ആളാണ്. പണ്ട് അയാളുടെ പേരിൽ ഒരു കേസ് അങ്ങനെ രജിസ്റ്റർ ചെയ്തിരുന്നു. അത് കള്ളക്കേസാണെന്ന് തെളിഞ്ഞ് അയാളെ വെറുതെ വിട്ടതാണ്. പക്ഷെ മേയർ അപ്പോൾ തന്നെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് പറഞ്ഞു, ഇയാൾക്കെതിരെ പോലീസ് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്, സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറുന്ന വ്യക്തിയാണ്, സഖാക്കളോട് ഇടഞ്ഞാൽ അപ്പോൾ തന്നെ അവർ കണ്ടെത്തുന്നത് ഇത്തരം ഇക്കിളി കഥകളാണ്. അത് സഖാക്കൾക്ക് ശീലമുള്ളത് കൊണ്ടാവാം. ആർക്കെതിരെയെങ്കിലും എന്തെങ്കിലും ഒരു ആരോപണം ഉണ്ടായാൽ അപ്പോൾ തന്നെ അയാളുടെ മേലൊരു ഇക്കിളി കഥ അവർ ഉണ്ടാക്കും. ഈ യദുവിൻ്റെ മേലുണ്ടാക്കിയിരിക്കുന്ന ആരോപണവും കേസും കോടതി തന്നെ കണ്ടെത്തി ക്വാഷ് ചെയ്തതാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇയാൾ മദ്യലഹരിയിലാണ് എന്ന് മേയർ പറയുന്നു. എങ്ങനെയാണ് മേയർ തീരുമാനിക്കുന്നത് ഇയാൾ മദ്യലഹരിയിലാണെന്ന്? പോലീസ് അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ പരിശോധന എടുത്തു. പോലീസ് കണ്ടെത്തിയിട്ടില്ല. പോലീസ് പക്ഷെ പറയുന്നില്ല, മദ്യലഹരിയിലാണെന്നും പറയുന്നില്ല, ഇല്ല എന്നും പറയുന്നില്ല, കണ്ടെത്തിയിട്ടില്ല, മദ്യലഹരിയിലല്ല എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. പക്ഷെ മേയർ പറയുന്നു അയാൾ മദ്യപാനിയാണെന്ന്. എങ്ങനെയാണ് മേയർക്ക് ഇത് പറയാൻ കഴിയുന്നത്? എല്ലാ തെളിവുകളും മേയർക്കെതിരായി, എല്ലാ തെളിവുകളും മേയറുടെ ഭർത്താവായ എം എൽ എക്കെതിരായി, എല്ലാ തെളിവുകളും ആ വാഹനത്തിലുണ്ടായിരുന്ന മേയറുടെ ചാർച്ചക്കാർക്കെതിരായി. അത് തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് ഈ കോലാഹലങ്ങളെല്ലാം നടത്തുന്നത്. അവർ പറയുന്ന വളരെ വിചിത്രമായൊരു വാദമുണ്ട്. ഇത് നിയമലംഘനത്തിനോ സൈഡ് കൊടുക്കാത്തതിനോ ഒന്നുമല്ല, നേരെ മറിച്ച് ലൈംഗിക ചേഷ്ട കാണിച്ചതുകൊണ്ടാണ്. ഇതൊരു ചെറിയ കാറായിരുന്നു. മേയറും എം എൽ എയും സഞ്ചരിച്ചിരുന്നത് വളരെ ചെറിയൊരു കാറായിരുന്നു. കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് വളരെ ഉയരമുള്ളൊരു വാഹനമാണ്. ആ സൂപ്പർ ഫാസ്റ്റ് വെച്ച് ഡ്രൈവർ ഇങ്ങനെയൊരു ആംഗ്യം കാണിച്ചാൽ അത് ഒരിക്കലും ഈ കാറിൽ പോകുന്നവർക്ക് കാണാൻ കഴിയില്ല. അവർക്കൊന്നും അറിയില്ലെന്നാണ് പറഞ്ഞത്. പൊടുന്നനെ വണ്ടി ഇടിക്കാൻ വരുന്നത് പോലെ തോന്നി, നോക്കിയപ്പോഴത്തേക്കും ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറയുന്നത് അതെങ്ങനെയാണ് ശരിയാവുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് പ്ലാമൂട് മുതൽ പി എം ജി വരെയുള്ള വൺ വേ ആണ്. ഒരു വാഹനം മാത്രം പോവേണ്ടതാണ്. അപ്പോൾ അവിടെ ആര് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നത് ശ്രദ്ധേയമാണ്. കാറ് ശ്രമിച്ചാൽ അതും ഗുരുതരമായ കുറ്റകൃത്യമാണ്, പാടില്ല. ഒരു ബസ്സിനും ഒരു കാറിനും പോകാനൊരു ഇടയില്ല. അങ്ങനെ ശ്രമിച്ചാൽ ചിലപ്പം മുട്ടിയെന്നും തട്ടിയെന്നും വരും. മാത്രമല്ല, K S R T C ജീവനക്കാർക്ക് സമയത്തോട് വെല്ലുവിളിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. എല്ലാ മനുഷ്യർക്കും സൈഡ് കൊടുത്ത് എല്ലാ നിയമങ്ങളും പാലിച്ച് അവർക്ക് ഓടിയാൽ അവരുടെ തൊഴിൽ പൂർത്തിയാകില്ല, അവർക്ക് ശമ്പളവും കിട്ടില്ല. ഇതെല്ലാം ചെയ്തിട്ടും ഈ ടെൻഷൻ അടിച്ചിട്ടും അവർക്ക് ശമ്പളം കിട്ടും. അതുകൊണ്ട് അവർക്ക് ചില നിയമലംഘനങ്ങൾ നടത്തി പോകാവുന്ന സംവിധാനമാണ് ഇവിടെ ഉള്ളത്. K S R T C ഓടിക്കുന്നവർ പൊതുവെ അപകടകരമായി ഓടിക്കുന്നു, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളൊരു പരാതിയുണ്ട്. അത് ന്യായമാണ്, പലർക്കും അത്തരം അനുഭവമുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റൂ? നിയമം മുഴുവൻ പാലിച്ച് കൃത്യമായി സൈഡ് കൊടുത്ത് പോയാൽ K S R T C ഒരിക്കലും അവർ നിശ്ചയിച്ചിരുന്ന സമയത്ത് ചെല്ലില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ മിന്നൽ എക്സ്പ്രസ് എന്ന പേരിൽ വണ്ടി തുടങ്ങിയിരിക്കുന്നത്? തിരുവനന്തപുരത്ത് പുറപ്പെട്ട അങ്ങ് മലബാറിലേക്ക് പോവുകയാണ്, മിന്നലാണ്. പുറപ്പെട്ട മിന്നൽ പോലെ പോകണമെന്നാണ് നിയമം. അങ്ങനെ പോകാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ബസ് ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ K S R T C ജീവനക്കാരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, K S R T C വിജയിക്കണമെങ്കിൽ യാത്രക്കാർക്ക് സമയത്ത് ചെല്ലണം. അപ്പോൾ സ്വാഭാവികമായും നമുക്കുണ്ടാവുന്ന അസൗകര്യത്തെക്കാൾ പ്രധാനപ്പെട്ടത് K S R T C മുമ്പോട്ട് പോവുക എന്നതാണ്. പലപ്പോഴും നമ്മൾ K S R T C ഒരു മല്ലടിക്കാൻ പോകും. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി റിലാക്സ് ചെയ്ത് പോകുമ്പോഴും നമ്മളെക്കാൾ മുമ്പിൽ K S R T C പോകുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. K S R T C പാഞ്ഞു പോകുമ്പോൾ തട്ടാൻ തുടങ്ങിയൊരു ഭയം നമുക്കുണ്ടാവുന്നു. ഇത് ശരിയല്ല.
K S R T C എന്ന് പറഞ്ഞാൽ അൻപതും അറുപതും പേരാണ് മിനിമം യാത്ര ചെയ്യുന്നത്. നമ്മളെക്കാൾ മുൻഗണന കൊടുക്കേണ്ടത് അവർക്കാണ്. നമ്മൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വ്യക്തികളാവാം. നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി പോകുന്നു, നമുക്ക് സമയമുണ്ട്. പക്ഷേ K S R T C അങ്ങനല്ല. അമ്പതോ അറുപതോ പേർ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതാണ്. നമ്മളെക്കാൾ മുൻഗണന കൊടുക്കേണ്ടത് കെ എസ് ആർ ടി സിക്കാണ്. അതുകൊണ്ട് മര്യാദയുള്ളവർ K S R T C പോകുമ്പോൾ ഒതുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അത് പൊതുഗതാഗതത്തിൻ്റെ ഭാഗമാണ്, നമ്മൾ സ്വകാര്യ ഗതാഗതത്തിൻ്റെ ഭാഗവും. പൊതുഗതാഗതം സജീവമായി പോയാൽ മാത്രമേ ഒരു രാജ്യവും ഒരു വ്യവസ്ഥയും നിലനിൽക്കൂ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നമ്മൾ ഗുസ്തി പിടിക്കുന്നത്. എന്തായാലും എല്ലാ തെളിവുകളും മേയർക്കും എം എൽ എക്കും എതിരാണ്. അവർ അധികാര ധാർഷ്ട്യമാണ് കാട്ടിയത്, അവർ അഹങ്കാരമാണ് കാട്ടിയത്. അതിലെല്ലാ തെളിവുകളും ലഭ്യമായിട്ടും അതെടുക്കാൻ പോലും പോലീസും സർക്കാരും ശ്രമിക്കുന്നില്ല. നടപടിയെടുക്കാൻ ഭയമാണ്, കാരണം നടപടിയെടുത്താൽ തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം അയാളെ മാറ്റി നിർത്തിയിരിക്കുന്നു. അയാൾക്കിനി ജോലി പ്രതീക്ഷയുമില്ല. എന്തായാലും K S R T C ജീവനക്കാർ അസ്വസ്ഥരാണ്. ഈ കേസിൻ്റെ പുറത്ത് അയാളുടെ മേൽ നടപടിയെടുത്താൽ ഭരണ പ്രതിപക്ഷ യൂണിയൻ വ്യത്യാസമില്ലാതെ അവർക്ക് പ്രതിഷേധിക്കും. ഇപ്പോൾ തന്നെ അവർക്ക് കൃത്യമായ ശമ്പളം കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല. നാളെ അവരുടെ ഭാവി എന്താകുമെന്ന് അറിയില്ല. എംപാനൽ ഡ്രൈവർക്ക് ആകപ്പാടെ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കൊടുക്കുന്നത്. കൂലിപ്പണിക്ക് പോയാൽ ആയിരവും ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും. തിരുവനന്തപുരത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കൂലിപ്പണിയുടെ ചാർജ്. എന്നിട്ടും ഇവർ പോകുന്നത് നാളെ ഒരിക്കൽ ഇത് സ്ഥിരപ്പെട്ടേക്കുമെന്ന വ്യാജ പ്രതീക്ഷ കൊണ്ട്. ഒരിക്കലും സ്ഥിരപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് പോകുന്നത്. ജീവിക്കാൻ വേണ്ടിയാണ് ഇവർ വാഹനം ഓടിക്കുന്നത്. അവരോടാണ് ഈ വൃത്തികേട് കാട്ടുന്നത് മേയറും എം എൽ എയും അവരുടെ അധികാരത്തിന് ഹുങ്കിൽ. ഇത് അധികാര ഹുങ്കാണ്, അധികാര ധാർഷ്ട്യമാണ്. ഇത് പിണറായിസ്റ്റ് തിയറിയാണ്, പിണറായിസ്റ്റ് സങ്കല്പമാണ്. ഇതിനെതിരെ ജനസമൂഹം ഒരുമിച്ച് നിൽക്കണം. പാവപ്പെട്ട ഒരു കുടുംബത്തിന് വേണ്ടി നമ്മൾ സത്യസന്ധമായ നിലപാടെടുക്കണം.